നമുക്ക് നമ്മുടെ ജീവിതത്തിൽ മനസ്സിലാക്കിയത് SANTHWANAM എന്നൊരു സംവിധാനം, അതല്ലെങ്കിൽ മറ്റൊരാൾക്ക് കൊടുക്കുന്ന ഒരു സേവനം, അതാർക്കോ വേണ്ടി നാം കൊടുക്കുന്ന ഒരു സേവനമാണ് എന്നാണ്. തെറ്റിദ്ധരിച്ചു പോയ ആളുകളൊക്കെ തിരുത്തപ്പെടേണ്ടതുണ്ട്. നാളെ നാം ഓരോരുത്തരും വീൽ ചെയറുകളിലും കിടപ്പ് പാഴയിലും അന്തിയുറങ്ങുമ്പോൾ സ്വന്തം മലമൂത്ര വിസർജന പോലും വൃത്തിയാക്കാൻ കഴിയാതെ മലത്തിലും മൂത്രത്തിലുമായി നാം കിടന്നിറങ്ങുമ്പോൾ നമ്മെ വൃത്തിയാക്കാൻ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നും പ്രദേശങ്ങളിൽ നിന്നും നമ്മുടെ വളണ്ടിയർമാർ പാഞ്ഞു വരേണ്ട ഒരു ഗതികേട് നമ്മുടെ കുടുംബത്തിനുണ്ടാകാൻ പാടില്ല. നമ്മുടെ കുടുംബത്തിൽ അതിന് പറ്റുന്ന ഒരു രൂപത്തിലുള്ള നമ്മുടെ യുവത്വം തുളുമ്പുന്ന യുവാക്കളിൽ നിന്ന്, നമ്മുടെ വീട്ടിലെ മക്കളിൽ നിന്ന് നമ്മുടെ ഉമ്മയെയും വൃത്തിയാക്കുന്ന രൂപത്തിലേക്ക് നമ്മൾ എത്തേണ്ടതുണ്ട്. മറ്റൊരുത്തൻ വന്ന് നമ്മുടെ ഉമ്മയെയും ഉപ്പയെയും മലമൂത്ര വിസർജനം ചെയ്യുന്ന ഭാഗം വൃത്തിയാക്കുന്നതിലേറെ ഉപകാരപ്പെടുക നമ്മുടെ മക്കൾ നമുക്ക് ചെയ്യുന്ന സേവനമാണ്. ആ സേവനം നമ്മൾ കാണണമെങ്കിൽ നാം ഓരോരുത്തരും പറയാറുണ്ട്, കണ്ണുള്ളവനെ കണ്ണിൻ്റെ കാഴ്ച അറിയുള്ളൂ, കണ്ണ് നഷ്ടപ്പെടുമ്പോഴാണ് അതിൻ്റെ കാഴ്ച അറിയുക എന്നുള്ളത്. നമ്മൾ അസുഖബാധിതനായി കിടന്ന് ഒരു മനുഷ്യൻ്റെ ശരാശരി ഒരു മനുഷ്യൻ 3 ദിവസം സ്വന്തം കട്ടിലിൽ നിന്ന് എണീക്കാൻ കഴിയാത്ത ഒരവസ്ഥയിൽ വന്നാൽ അദ്ദേഹത്തിൻ്റെ പുറം ഭാഗം, അദ്ദേഹത്തിൻ്റെ ബാക്ക് ഭാഗം 4 സ്ഥലങ്ങളിലായിട്ട് പൊട്ടിമുറിവ്. ഈ മുറിവ് സംഭവിച്ചു കഴിഞ്ഞാൽ തിരിഞ്ഞു നോക്കാൻ ഒരു മനുഷ്യനുമില്ല എങ്കിൽ ആ 6-ാമത്തെ ദിവസം ആ മനുഷ്യന്റെ ശരീരഭാഗങ്ങളിൽ നിന്ന് വലിയ വലിയ പുഴുക്കൾ ഉത്ഭവിക്കപ്പെടും. നമ്മുടെ നാട്ടിലെ രോഗികൾക്ക് വേണ്ടി നമ്മൾ വീൽ ചെയറുകളും വാട്ടർ ബെഡുകളും എയർ ബെഡുകളും തലപൊക്കുന്ന കട്ടിലുകളുമെല്ലാം കൊടുക്കുമ്പോഴും നാം മനസ്സിലാക്കണം, നാളെ ഇതേ ഒരവസ്ഥയിൽ നാം കടന്നു കഴിഞ്ഞാൽ നമ്മെ തിരിഞ്ഞു നോക്കാൻ നമ്മുടെ നാട്ടിൽ നിന്നുള്ള യുവാക്കൾ തയ്യാറായിട്ടില്ല എങ്കിൽ, നമ്മുടെ മക്കൾ തയ്യാറായിട്ടില്ല എങ്കിൽ വളരെയധികം വേദനാജനകമായ കാഴ്ച നാം നമ്മുടെ കിടപ്പറയിൽ കാണേണ്ടി വരുമെന്ന സത്യം നാം തിരിച്ചറിയാതെ പോകരുത്. പാവപ്പെട്ട ഞാൻ ഏകദേശം 13 വർഷക്കാലമായി മഞ്ചേരി മെഡിക്കൽ കോളേജ് കേന്ദ്രീകരിച്ച് സാന്ത്വന പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന ഒരു എളിയ പ്രവർത്തകനാണ്. അതിലുപരി ഒരു ആംബുലൻസിലെ ഡ്രൈവറും കൂടിയാണ്. നാം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് വർഷക്കാലം ഞാനും നിങ്ങളും ഒക്കെ ജീവിച്ചിട്ടുണ്ടെങ്കിൽ ഈ ജീവിതകാലത്ത് മുഴുവൻ നമ്മുടെ സമ്പത്തുകളെല്ലാം നമ്മൾ ഒരു കൂട്ടി വെച്ച് നമ്മുടെ സ്വന്തം മക്കളെ വിവാഹം കഴിക്കാൻ സ്വർണവും പണവും എല്ലാം തയ്യാറാക്കി വെച്ചതിന് ശേഷമേ നമ്മുടെ മക്കളുടെ കല്യാണം നടത്താൻ നമ്മൾ തയ്യാറാവുകയുള്ളൂ എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മുടെ ഒരു മക്കളുടെയും കല്യാണം നടക്കുകയില്ല എന്ന കാര്യം നാം ഓർക്കണം.
നാമൊക്കെ വീട്ടിലെ പെരുന്നാളുകളും നോമ്പുകളൊക്കെ വരുമ്പോൾ നമ്മുടെ പുതുവസ്ത്രങ്ങളെല്ലാം നാം വാങ്ങി വെക്കാറുണ്ട്. ആർക്കാണ് ധൈര്യം പറയാൻ പറ്റുക ആ പുതിയ വസ്ത്രങ്ങളെല്ലാം നമുക്കെടുക്കാൻ പറ്റും, നമുക്കതെല്ലാം ഉടുത്ത് പെരുന്നാളിന് കൂടാൻ പറ്റും എന്ന് ആർക്കാണ് ധൈര്യം പറയാൻ പറ്റുക? നേരെ മറിച്ച് നമ്മുടെ വീട്ടിൽ നമുക്ക് എപ്പോഴും വാങ്ങി വെക്കാൻ പറ്റിയ ഒന്നുണ്ട്. അത് 3 കഷ്ണം തുണിയാണ്, നമ്മുടെ കഫം പുടവയാണ്. ഒരു ദിവസം നമുക്കത് ഉപയോഗപ്പെടും. പക്ഷെ ആ രൂപത്തിൽ നമ്മുടെ മനുഷ്യൻ വളർന്നുകൊണ്ടിരിക്കുമ്പോഴും മനുഷ്യൻ അപ്പോഴും അഹങ്കരിക്കുകയാണ്. എൻ്റെ എല്ലാ ജീവിതവും കഴിഞ്ഞ് ഞാൻ എല്ലാ വിഷയത്തിനും തികഞ്ഞ ഒരാളാണ് എന്ന ഒരു മനോഭാവം മനുഷ്യ ഹൃദയങ്ങളിൽ വന്നു കൂടിയെടുത്താണ് നമ്മൾ ജീവിച്ചിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ സമ്പത്ത് കൊണ്ട് എല്ലാം നേടിയെടുക്കാമെന്ന് കരുതിയ ഒരു സമൂഹം, എൻ്റെ സമ്പാദ്യം കൊണ്ടും എൻ്റെ സമൂഹത്തിനെ കൊണ്ടും ഒരുപാട് സംവിധാനം ചെയ്തെടുക്കാമെന്ന് പറ്റിയ ഒരു സമൂഹം. എന്തേ കേരളം ലോകമൊട്ടാകെ വിറപ്പിച്ച 2 പ്രളയങ്ങളെല്ലാം കഴിഞ്ഞുപോയി. കോവിഡ് എന്ന മഹാമാരി കഴിഞ്ഞുപോയി. വീട്ടിൽ കിടക്കുന്ന 4ഓ 5ഓ കാറുകൾ, കോടികൾ വിലമതിക്കുന്ന കാറുകൾ സ്വന്തം വാപ്പ മക്കൾക്ക് വാങ്ങിക്കൊടുത്തതാണ് എങ്കിൽ ആ മക്കൾ ബാപ്പയുടെ മയ്യിത്ത് ആ വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ ഒരു PP kit ഇട്ടിട്ട് പോലും ആ മയ്യിത്ത് മറവ് ചെയ്യാൻ പള്ളിക്കാട്ടിലേക്ക് വരാത്ത കേരളമാണ് നമ്മുടെ രാജ്യം. പള്ളിയുടെ സ്ഥലം കൊടുത്തത് ആ ഉപ്പ, വീട് ബംഗ്ലാവ് കെട്ടിയത് ആ ഉപ്പ, മക്കൾ സഞ്ചരിക്കുന്ന കോടികൾ വിലമതിക്കുന്ന കാറുകൾ. എന്നിട്ട് SANTHWANAത്തിന്റെ 8ഓ 10ഓ വളണ്ടിയർമാർ പാവങ്ങൾ ഞങ്ങൾ രാത്രി 2:30 മണിക്ക് ഓരോ ഖബർസ്ഥാനുകളിൽ നിന്നും എണീറ്റ് വരുമ്പോൾ ഞങ്ങളുടെ അടുക്കലേക്ക് ക്യാഷ് നീട്ടുകയാണ്. ക്യാഷ് തന്നാൽ തീരാവുന്ന ഒരു പണിയാണ് എന്ന് കരുതിയവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, SANTHWANAത്തിന്റെ കേരളത്തിലും ലോകത്തുമുള്ള ഒരൊറ്റ പ്രവർത്തകൻ പോലും ഒരു രൂപ പോലും നിങ്ങളുടെ നയാ പൈസ പോലും ഞങ്ങൾ ആഗ്രഹിച്ചിട്ടില്ല. ഞങ്ങൾ അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള സ്വർഗം മാത്രമാണ് ഞങ്ങളുടെ പ്രതീക്ഷ എന്നുള്ളത് നിങ്ങളെ എല്ലാവരെയും ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. കേരളത്തിൽ എത്ര മയ്യത്തുകൾ നമ്മൾ മറവ് ചെയ്തു? കുളിപ്പിക്കാൻ സാഹചര്യം തന്നില്ല. എത്ര മയ്യത്തുകൾ നമ്മൾ കുളിപ്പിക്കാതെ മറവ് ചെയ്യേണ്ടി വന്നു? നാം ഒക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്, നമ്മുടെ ജീവിതത്തിൽ നാം ഒക്കെ തികഞ്ഞ ആളുകളാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ നമ്മുടെ സ്വന്തം ശരീരത്തിന് പോലും ഒരു ദിവസം അറപ്പ് വരുന്ന രൂപത്തിലുള്ള ശരീരമാണ് എൻ്റെതും നിങ്ങളതും എന്നുള്ള ബോധം എനിക്കും നിങ്ങൾക്കും ഉണ്ടാവണം. ജീവിതത്തിൽ നമുക്കൊന്നും നേടാനില്ല, സമ്പത്ത് കൊണ്ട് നേടാനില്ല, സൗകര്യം കൊണ്ട് നേടാനില്ല. പക്ഷേ ഒരു കാര്യം എനിക്ക് നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മുടെ മക്കളെ ആതുര സേവന രംഗത്തേക്ക് പറഞ്ഞു വിട്ട് മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്കോ തിരൂര് ജനറൽ ഹോസ്പിറ്റലിലേക്കോ ഒരു ദിവസത്തെ സേവനം ചെയ്യാൻ വേണ്ടി പറഞ്ഞയച്ചത് കൊണ്ട് നമ്മുടെ ഈ ലോകം ഇല്ലാതായി പോകുകയൊന്നുമില്ല. 30 ദിവസം സ്വന്തം മഈശത്തിന് വേണ്ടി, 29 ദിവസം സ്വന്തം മഈശത്തിന് വേണ്ടി നാം ജീവിക്കുമ്പോൾ ഒരു ദിവസം സ്വന്തം ആഖിറത്തിന് വേണ്ടി ജീവിക്കാനുള്ള SYS മുന്നോട്ട് വെച്ച ഈ പ്രക്രിയ നമുക്ക് ഈ നാട്ടിൽ എത്രയെത്ര യുവാക്കളുണ്ട്. പല സ്ഥലങ്ങളിൽ നിന്നും വരുന്ന പല ആളുകളും നമ്മുടെ ഇതര പ്രദേശങ്ങളിലുള്ള ഹോസ്പിറ്റലുകളിലൊക്കെ വളണ്ടിയർമാരാണ്. ഈ നാട്ടിൽ ഞാൻ മനസ്സിലാക്കുന്നത് നൂറുകണക്കിന് യുവത്വം തുളുമ്പുന്ന യുവാക്കൾ ഈ മജ്ലിസ് ഈ നാട്ടിലുണ്ട്. SYSന്റെ പ്രവർത്തകരാണ്. ഒരു ദിവസം നമ്മുടെ ഹോസ്പിറ്റലുകളിലേക്ക് സേവനം ചെയ്യാൻ നാം തയ്യാറാവണം. കാരണം എന്തിന്? ഹോസ്പിറ്റലിൽ വന്ന് മറ്റുള്ള ആളുകൾക്ക് വേണ്ടി സേവനം ചെയ്യുമ്പോൾ അതിലുപരി നാം നേടിയെടുക്കുന്നത് സ്വന്തം ഉമ്മയെ, രോഗശയ്യയിൽ കിടക്കുന്ന ഉമ്മയെ കുളിപ്പിക്കാനുള്ള ഒരു പ്രാപ്തി നേടലാണ്. സ്വന്തം ഉപ്പയെ മലമൂത്ര വിസർജനത്തിൽ കിടക്കുന്നുണ്ടെങ്കിൽ മറ്റൊരാളുടെ സഹായം തേടാതെ, സ്വന്തം ബാപ്പയുടെ ഔറത്ത് മറ്റൊരുത്തനക്ക് കാണിച്ചു കൊടുക്കാതെ, സ്വന്തം മക്കളുടെ കൈകൊണ്ട് ഗ്ലൗസ് പോലും ഉപയോഗിക്കാതെ സ്വന്തം മക്കളുടെ കൈകൊണ്ട് വൃത്തിയാക്കുന്ന അവസ്ഥയിലേക്ക് എത്താനാണ് ഈ സംവിധാനങ്ങളെല്ലാം നാം ഒരുക്കി കൂട്ടുന്നത്. എനിക്കറിയാം, മഞ്ചേരി മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് എത്രയോ ആളുകൾ നമ്മുടെ അടുത്ത് വന്നിട്ട് രാവിലെ വന്ന ഉമ്മ, ആ ഉമ്മയുടെ കൂടെ ആരും ഉണ്ടാവില്ല. കാരണം എന്താ? ഉമ്മക്ക് ഹാർട്ട് അറ്റാക്ക് വന്ന സമയത്ത് ഉപ്പ പണിക്ക് പോയതാണ്, മക്കൾ പണിക്ക് പോയതാണ്. അവര് എത്തുമ്പോഴേക്കും ഉമ്മ ഈ ലോകത്തോട് വിട പറയാൻ സാധ്യതയുള്ളത് കൊണ്ട് നാട്ടിലെ ആളുകൾ വിളിച്ച് മഞ്ചേരി മെഡിക്കൽ കോളേജിന്റെ കാഷ്വാലിറ്റിയിലേക്ക് കൊണ്ടുവരുമ്പോൾ ആ ഉമ്മക്ക് മകനായി നിൽക്കാൻ നമ്മുടെ പോലത്തെ SANTHWANAത്തിന്റെ പ്രവർത്തകർക്ക് കഴിഞ്ഞാൽ നാളെ നമ്മൾ പണിക്ക് പോകുന്ന സമയത്ത് നമ്മുടെ ഉമ്മ ഉപ്പ ജ്യേഷ്ഠാനുജന്മാർക്ക് ഇതുപോലെ വല്ല അസുഖവും വന്ന് വല്ല ആക്സിഡന്റും വന്ന് നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് എത്തിയാൽ നിങ്ങൾക്ക് മക്കളായിട്ട് ഒരു പറ്റം സമൂഹം അവിടെ കാത്തിരിപ്പുണ്ടാവും. നിങ്ങൾക്ക് എല്ലാ ചികിത്സയും നൽകാൻ നിങ്ങളുടെ മക്കളോട് പറയുന്നതിലേറെ നിങ്ങൾക്ക് പറയാൻ പറ്റിയ പുഞ്ചിരിക്കുന്ന മുഖമായി ഒരു മനുഷ്യർ അവിടെ കാത്തിരിക്കുന്നുണ്ടാവും. പക്ഷേ നാം മനസ്സിലാക്കി നമ്മളുടെ ജീവിതം നമ്മളെല്ലാം തികഞ്ഞ ആളുകളാണ്.